നമസ്കാരം, Taamara ടോക്സിലേക്ക് സ്വാഗതം. ലാസ്റ്റ് വീഡിയോയിൽ R O, U V, U F, U V plus U F, M F, N F തുടങ്ങിയ പ്യൂരിഫിക്കേഷൻ ടേംസ് എന്തൊക്കെയാണെന്ന് കേട്ടിരുന്നല്ലോ. ഒരു Wall mounted water പ്യൂരിഫയറിന്റെ വിവിധ മോഡൽസിനെ കുറിച്ചും വാങ്ങിക്കുന്നതിനായി എന്തെല്ലാം ശ്രദ്ധിക്കണമെന്നും അന്ന് പറഞ്ഞിരുന്നു. ഇന്നത്തെ വീഡിയോ നാനോ ഫിൽട്രേഷൻ ഉപയോഗിക്കുന്ന വാട്ടർ പ്യൂരിഫയേഴ്സിനെ കുറിച്ചാണ്. അതിനൊപ്പം തന്നെ അണ്ടർ the counter അല്ലെങ്കിൽ അണ്ടർ the sink water പ്യൂരിഫയേഴ്സിനെ കുറിച്ചും അതിലുള്ള വിവിധ മോഡലുകളെ കുറിച്ചും വിശദമാക്കാം. എൻ എഫിന്റെ പ്രവർത്തനം യു എഫിനും ആർ ഒനും ഇടയ്ക്കുള്ളൊരു ശുദ്ധീകരണ പ്രക്രിയയാണെന്ന് വേണമെങ്കിൽ പറയാം. ആർ ഒ എന്നാൽ റിവേഴ്സ് ഓസ്മോസിസ് എന്ന് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ. വെള്ളത്തിന്റെ ടി ഡി എസ് അഞ്ഞൂറ് പി പി എമ്മിന് മീതെയാണെങ്കിൽ നാനോ ഫിൽട്രേഷൻ അല്ലെങ്കിൽ ആർ ഒ ആണ് ഏറ്റവും യോജിച്ചത്. എന്നാൽ ആർ ഒയിൽ നിന്നും എൻ എഫിനെ വ്യത്യസ്തമാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, ആർ ഒയിലുള്ള പോലെ ലോസ് ഓഫ് മിനറൽസ് ഇവിടെ സംഭവിക്കുന്നില്ല. ആർ ഒയിനേക്കാൾ കുറവ് എനർജി കൺസപ്ഷൻ മാത്രമേ നാനോ ഫിൽട്രേഷനിൽ യൂസ് ചെയ്യുന്നുള്ളൂ. ആർ ഒയിനേക്കാൾ ലോസ് ഓഫ് വാട്ടർ, ആ ശുദ്ധീകരണ പ്രക്രിയയിൽ നടക്കുന്ന ജലനഷ്ടവും ജലനഷ്ടവും നാനോ ഫിൽട്രേഷനിൽ കുറവാണ്. ആർ ഒയെ പോലെ തന്നെ ലെഡ് ആൻഡ് ആർസനിക് റിമൂവ് ചെയ്യുന്നുണ്ട്. മെയിൻ്റനൻസ് വൺസ് എ ഇയർ ആണ്. ആർ ഒന് ആറ് ഏഴ് മാസം കൂടുമ്പോൾ തന്നെ അതിന്റെ ഫിൽറ്റർ മാറ്റണം. ഒരു വർഷത്തിലൊരിക്കൽ മെംബ്രെയിൻ മാറ്റേണ്ടതുണ്ട്. ഇവിടെ കൊല്ലത്തിലൊരിക്കൽ അത് ചെയ്താൽ മതി. രണ്ടായിരം തൊട്ട് മൂവായിരം രൂപ വരെ വാങ്ങിക്കുന്ന മോഡലിനും കപ്പാസിറ്റിക്ക് അനുസരിച്ചും വ്യത്യാസപ്പെടും. എന്തായാലും അത് ആർ ഒയിനേക്കാൾ കുറവാണ്. ടി ഡി എസ് റെഗുലേറ്റർ ഇതിന്റെ ഒരു ഭാഗമല്ല. പ്രത്യേകമായി എക്സ്ട്രാ ഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്തരം മോഡലുകൾക്ക് വേണ്ടി പോകാവുന്നതാണ്. നാനോ ഫിൽട്രേഷനിൽ ടി ഡി എസ് ലെവൽ ശുദ്ധീകരണത്തിന് ശേഷം നൂറ് തൊട്ട് ഇരുന്നൂറ്റി നാൽപ്പത് പി പി എമ്മിനിടയിലായി നിലനിർത്തുന്നു. കുടിവെള്ളത്തിന്റെ ടി ഡി എസ് ഒരിക്കലും അമ്പത് പി പി എമ്മിന് താഴേക്ക് പോകാൻ പാടില്ല. അങ്ങനെ വന്നാൽ അതിൽ അത്യാവശ്യത്തിന് വേണ്ട മിനറൽസ് പോലും ഇല്ലാത്തതിനാൽ വെള്ളത്തിന്റെ പൂർണ്ണ ഗുണം നിങ്ങൾക്ക് കിട്ടില്ല. നാനോ ഫിൽട്രേഷൻ ഉപയോഗിച്ചുള്ള വാട്ടർ പ്യൂരിഫയേഴ്സിന്റെ പ്രൈസ് പത്ത് തൊട്ട് പതിനയ്യായിരം രൂപയ്ക്കുള്ളിലാണ്. പ്രധാന models Be Pure, Pure, P E O R E Pure എന്ന മോഡൽ, പിന്നെ കെ എൻ എൽ. ഈ മൂന്ന് ബ്രാൻഡുകളാണ് നാനോ ഫിൽട്രേഷനിൽ മെയിൻ ആയി മാർക്കറ്റിൽ ഇറക്കിയിട്ടുള്ള ബ്രാൻഡുകൾ. ഇനി അടുത്ത കാറ്റഗറിയിലേക്ക് വരാം. നിങ്ങളുടെ കിച്ചണിൽ വർക്കിംഗ് പ്ലാറ്റ്ഫോം കുറവാണെങ്കിൽ, ഒരു Wall mounted water purifier നിങ്ങളുടെ കിച്ചന്റെ ഭംഗിക്ക് കുറവ് വരുത്തുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അതുപോലെ ബജറ്റ് നിങ്ങൾക്കൊരു പ്രശ്നമല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു മോഡലാണ് under the sink water purifier. ബജറ്റിനൊപ്പം നിങ്ങളുടെ സിങ്കിനടിയിൽ വേണ്ട രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്: ഒരു പവർ പോയിന്റ്, പിന്നെ ഒരു water inlet. Under the counter കാറ്റഗറിയിൽ കൂടുതലായും ആർ ഒ ആണ് കണ്ടുവരുന്നത്. എൻ എഫ് ടെക്നോളജി ഈ മോഡലുകളിൽ വന്നു തുടങ്ങിയിട്ടില്ല. ഇതിന്റെ പ്രത്യേകതകളെ പറ്റി പറയുകയാണെങ്കിൽ, ഇൻസ്റ്റലേഷൻ മെത്തേഡ് സിമ്പിൾ ആണെങ്കിലും സിങ്കിനടിയിൽ ഉള്ളിലേക്ക് കുനിഞ്ഞു നിന്ന് പണിയെടുക്കേണ്ടത് കൊണ്ട് തന്നെ ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഇതേ ബുദ്ധിമുട്ട് പിന്നീട് സർവീസിംഗ്, മെയിന്റനൻസ്, റിപ്പയറിംഗ് എന്നിവ വേണ്ട സമയത്തും നേരിട്ടേക്കും. പിന്നെ വാളിലും അതിനടിയിൽ കിച്ചൺ സ്ലാബിലുമായിട്ട് സ്ഥലം പോകില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന plus point. Under the sink models ഏറ്റവും വില കൂടിയ കാറ്റഗറിയാണ്. കാരണം വെള്ളം മേലോട്ട് കൊണ്ടുവരേണ്ട പ്രഷർ പമ്പ് കൂടി ഇതിലുണ്ട്. പിന്നെ മിക്കതും U V, U F അല്ലെങ്കിൽ U V plus U F, M F അല്ലെങ്കിൽ ഇങ്ങനെ രണ്ട് മൂന്ന് ഫിൽട്രേഷൻ ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള മോഡലുകളാണ്. ടി ഡി എസ് മൂവായിരം പി പി എം വരെയുള്ള വെള്ളം പ്യൂരിഫൈ ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ്. ആനുവൽ മെയിന്റനൻസ് കോസ്റ്റ് നാലായിരം തൊട്ടിട്ട് അയ്യായിരം രൂപ വരെ വരും. ഇനി സിങ്കിനടിയിൽ നിങ്ങൾക്ക് അധികം സ്ഥലം കളയണ്ട അല്ലെങ്കിൽ അധികം സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ സിംഗിൾ ക്യാബിനറ്റ് മോഡൽ ആണെങ്കിൽ സിങ്കിനടിയിൽ കുറച്ച് സ്ഥലമുള്ളവർക്ക് കൂടുതൽ ഉപകാരപ്പെടും. വാറണ്ടി യൂഷ്വലി വൺ ഇയർ ആണ്. കെന്റ്, ബി പ്യുവർ, അക്വാഗാർഡ്, എ ഒ സ്മിത്ത് തുടങ്ങിയവയാണ് ഈ വിഭാഗത്തിലെ പ്രമുഖ ബ്രാൻഡുകൾ. വാങ്ങിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ Wall mounted മോഡൽസിന് വേണ്ട അതേ ആവശ്യങ്ങളാണ്. അതറിയേണ്ടവർക്ക് ഇതിനു മുമ്പുള്ള വീഡിയോ കാണാവുന്നതാണ്. മറ്റൊരു പ്രൊഡക്റ്റുമായി അടുത്ത വീഡിയോയിൽ കാണാം.